എന്റെ അമ്മയെ തരാം, നിങ്ങളുടെ അമ്മയെ തരുമോ എന്നാണ് ഈ ചാറ്റ് തുടങ്ങുന്നത് തന്നെ. ഇതിനുശേഷം വരുന്ന കമന്റുകൾ എത്രത്തോളം അശ്ലീലത നിറഞ്ഞത്.
ഹായ്, നമസ്കാരം. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു വരുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്യുമ്പോഴത്തേന് അതിന്റെ താഴെ വന്നുവെച്ച് ഫേസ്ബുക്ക് അമ്മാവന്മാർ, അമ്മാവൻ വൈബ് എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്ന കുറച്ച് ആളുകളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകളും പിന്നെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന പെൺകുട്ടികളും അല്ലെങ്കിൽ സ്ത്രീകൾ, പെൺകുട്ടികളെന്ന് മാത്രമല്ല സ്ത്രീകൾ, പ്രായം ഏതുമായിക്കോട്ടെ, ഏത് തരത്തിൽപ്പെട്ട സ്ത്രീകളായാലും കേൾക്കേണ്ട രണ്ട് വാർത്തകളുണ്ട്. രണ്ട് വാർത്തകളും നിങ്ങളൊന്ന് കേട്ടു. ആദ്യത്തെ വാർത്ത ഇതാണ്.
ഇതൊരു ടെലഗ്രാം അക്കൗണ്ടിന്റെ ചാറ്റാണ്. എന്റെ അമ്മയെ തരാം, നിങ്ങളുടെ അമ്മയെ തരുമോ എന്നാണ് ഈ ചാറ്റ് തുടങ്ങുന്നത് തന്നെ. ഇതിനുശേഷം വരുന്ന കമന്റുകൾ എത്രത്തോളം അശ്ലീലത നിറഞ്ഞതാണോ അതനുസരിച്ച് ഇതിന്റെ താഴെ ഇനി ചിത്രങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ഇത്തരത്തിൽ വീട്ടിലെ ഹോംലി പിക്ക്, നിങ്ങളുടെ സഹോദരിമാരുടെ പിക്ക്, നിങ്ങളുടെ ഭാര്യയുടെ പിക്ക്, അമ്മമാരുടെ പിക്കൊക്കെയാണ് ഇവർ ചോദിക്കുന്നത്. അമ്മയുടെ ചിത്രം പങ്കുവെച്ച ഒരു മകന്റെ ചാറ്റാണിത്. അതിന് താഴെ എത്രത്തോളം മോശമായി, എത്രത്തോളം അശ്ലീല ലൈംഗിക താല്പര്യത്തോടെ സംസാരിക്കുന്ന കമന്റുകളാണ് താഴെ വരുന്നത് മൊത്തം. അതിനുശേഷം ഈ അമ്മയുടെ തന്നെ മറ്റ് പല ചിത്രങ്ങളും ഈ മകൻ പങ്കുവെക്കും. ക്ലാസ്സിലെ ഫ്രണ്ട്സിന്റെ ചിത്രങ്ങൾ പങ്കുവെക്കുന്ന കുട്ടികളുണ്ട്, സ്കൂൾ കുട്ടികളുണ്ട് എന്നത് ഞെട്ടിക്കുന്ന മറ്റൊരു കാര്യമാണ്. സ്വന്തം എന്റെ പെണ്ണ് കൊള്ളാവോ എന്ന് ചോദിച്ചിട്ടാണ് ഒരു ഒരു ഫോട്ടോ ഷെയർ ചെയ്തിരിക്കുന്നത്. അത്രത്തോളം അശ്ലീലത നിറഞ്ഞ, ലൈംഗികത നിറഞ്ഞ സംഭാഷണങ്ങളാണ് ഈ ചാറ്റുകൾ ഉടനീളമുള്ളത്. ഇതിന് താഴെ എത്രത്തോളം നിങ്ങൾ മോശമായി ഈ ഫോട്ടോയ്ക്ക് കമന്റ് ഇടുന്നോ അതനുസരിച്ച് താഴെ വീണ്ടും ഈ കുട്ടിയുടെ തന്നെ ഫോട്ടോസ് വന്നുകൊണ്ടേയിരിക്കും.
അപ്പൊ നമ്മുടെ നാട്ടിലെ ആൺകുട്ടികളുടെ സെക്സ് ഫാന്റസി എന്തുമാത്രം കടന്ന് ചിന്തിക്കുന്നുണ്ടെന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണ് ഈ ടെലഗ്രാമിന്റെ ഈ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. ഞാൻ ഇതിനു മുമ്പും ടെലഗ്രാം ഗ്രൂപ്പുകളെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു. അന്നും ഞാൻ പറഞ്ഞിരുന്നു, നമ്മളുടെ സ്വന്തം വീട്ടിൽ പോലും സ്ത്രീകൾക്ക് സുരക്ഷയില്ലാത്ത ഒരു കാലഘട്ടമാണ് ഇപ്പൊ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള മക്കളുള്ള വീട്ടിൽ സ്വന്തം അമ്മ എങ്ങനെ കിടന്നുറങ്ങുമെന്ന് ചിന്തിച്ചു നോക്കി. ആ കിടന്നുറങ്ങുമ്പോൾ പോലും ആ ഫോട്ടോ ഇട്ടിട്ട് അതിന് വരുന്ന വൃത്തികെട്ട കമന്റുകൾ, അതായത് അതിനെ ആസ്വദിക്കുകയാണ് മക്കള്. സ്വന്തം അമ്മേനെ വർണ്ണിക്കുന്നത് വരെ ആസ്വദിക്കുന്ന കാലഘട്ടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയുടെ ഫോട്ടോ ഇട്ടിട്ട് അവളെക്കുറിച്ചും അവളെ പറ്റി ചെയ്യാൻ വന്ന സെക്സിനെ കുറിച്ചും അതിനകത്ത് വർണ്ണിക്കുകയാണ്. കൂടെ പഠിക്കുന്ന കൂട്ടുകാരിയുടെ എവിടെയെങ്കിലും എന്ത് റോഡിൽ നടന്നു പോകുന്ന ഒരു പെണ്ണിനെ വരെ ഫോട്ടോ അതിനകത്തേക്ക് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള സംസാരങ്ങളാണ് പിന്നീട് ആ ഗ്രൂപ്പുകളിൽ നടക്കുന്നത്. ഇനി അടുത്ത ഒരു വീഡിയോയും കൂടെ ഞാൻ കാണിച്ചു തരാം.
ഇയാൾ എന്നെ അതിക്രൂരമായിട്ട് എന്നെ ഇങ്ങനെ പിന്തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്, ടോർച്ചറിങ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഞാൻ ഒരുപാട് പ്രാവശ്യം ഇഗ്നോർ ചെയ്തിട്ടും ഇദ്ദേഹം എന്നെ വിടാതെ പിന്തുടരുകയും എൻ്റെ ഫാമിലി ഫോട്ടോസ്, എൻ്റെ ഫോട്ടോസ്, എൻ്റെ ബ്രദേഴ്സിൻ്റെ ചെറിയ ഒരു വയസ്സുള്ള കുട്ടിയുടെ ഫോട്ടോ വരെ ഇദ്ദേഹം എടുത്ത് അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലും മറ്റ് പല ആൾക്കാരെ, അദ്ദേഹത്തെ ഞാൻ ബ്ലോക്ക് ചെയ്യുമ്പോൾ മറ്റ് പല അക്കൗണ്ടിലും ഇത് പോസ്റ്റ് ചെയ്ത് ഇതിങ്ങനെ സ്പ്രെഡ് ചെയ്ത് ഇൻസ്റ്റാ, ഫേസ്ബുക്ക്, പോൺ സൈറ്റിൽ വരെ എൻ്റെ ഫോട്ടോസ് കൊണ്ട് ചെന്ന് ഹൺഡ്രഡ് ദിർഹംസ് കോൾ മീ എന്ന് പറഞ്ഞ് എൻ്റെ നമ്പർ ഉൾപ്പെടെ ഇദ്ദേഹം ആഡ് ചെയ്ത് വളരെ മോശമായിട്ട് നാട്ടിലെനിക്ക് ഇറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയിലും എൻ്റെ ഫാമിലിയിലും എൻ്റെ ബ്രദേഴ്സിൻ്റെ എല്ലാവരുടെയും വാട്സപ്പിലേക്കും ഇയാൾ അയക്കുകയും.
അതായത് വൃത്തികെട്ട രീതിയിലുള്ള ഒരു ഫോട്ടോ പോലും അപ്ലോഡ് ചെയ്യാതെ ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു അക്കൗണ്ടിലെ ഫോട്ടോസിനെ എടുത്തിട്ട് അതിനെ മാറ്റാവുന്ന രീതിയിൽ നമ്മളുടെ കാലഘട്ടം, ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് എ I എന്ന് പറയുന്ന ഒരു സാങ്കേതിക വിദ്യയിലൂടെ ആർക്കും ഏതൊരു ഫോട്ടോ കിട്ടിക്കഴിഞ്ഞാൽ പോലും അതിനെ ഏത് രീതിയിലേക്കും മാറ്റാൻ കഴിയുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് നമ്മുടെ സ്ത്രീ ജനങ്ങളൊന്ന് മനസ്സിലാക്കുക. അല്ലാതെ നിങ്ങളുടെ അവകാശങ്ങളെയോ നിങ്ങളുടെ സ്വാതന്ത്ര്യത്തെയോ ഒരിടത്തും കുറച്ച് കാണാനോ അല്ലെങ്കിൽ മറ്റൊരാളുടെ കാലിനടിയിൽ കൊണ്ട് അടിയറവ് വെക്കാനോ ഒന്നുമല്ല പറയുന്നത്. ശ്രദ്ധ വേണം. നമ്മളുടെ നാട് ഈ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞിട്ട് പോയിട്ട് അയ്യോ പത്തോ എന്ന് പറഞ്ഞിട്ട് പോയി ആത്മഹത്യ ചെയ്തിട്ടൊന്നും വലിയ കഥയൊന്നുമില്ല. നമ്മളുടെ സൗഹൃദങ്ങളെ നമ്മൾ മനസ്സിലാക്കി കൂടെ കൂട്ടുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ട് കിടന്ന് കുറെ ന്യൂസുകാർക്ക് സംസാരിക്കാനുള്ള വിഷയം ഉണ്ടാക്കിയിട്ടിട്ട് കാര്യമില്ലല്ലോ.